വിഷരഹിതവും സുരക്ഷിതവുമായ ഭക്ഷ്യവിഭവങ്ങൾ തേടുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് കൂൺ. വലിയ വിപണിയും കൂണിനുണ്ട്. പക്ഷേ കൂണിൻ്റെ ഉൽപ്പാദനവും വിപണനവും ഗൗരവത്തോടെ എടുക്കുന്ന കർഷകരുടെ കുറവ് കൂണിൻ്റെ ലഭ്യതയെ കാര്യമായി ബാധിക്കുന്ന ഒരു വിഷയമാണ്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നാണ്യവിളകളും ഉൽപ്പാദിപ്പിക്കാനും വിറ്റഴിക്കാനും കാണിക്കുന്ന താല്പര്യം മലയോര മേഖലയിലെ കർഷകർ പോലും കൂൺ ഉൽപ്പാദിപ്പിക്കാൻ കാണിക്കാറില്ല. എന്നാൽ CHERUPUZHA പഞ്ചായത്തിലെ കർഷകർ ഇക്കാര്യത്തിൽ വ്യത്യസ്തരാവുകയാണ്. കൂൺ ഉൽപ്പാദിപ്പിക്കാനും വിപണനം ചെയ്യാനും നിരവധി കർഷകരാണ് CHERUPUZHA യിൽ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അവരുടെ ഇടയിൽ വലിയ തോതിൽ കൂൺ ഉൽപ്പാദിപ്പിച്ച് സ്വന്തമായി ബ്രാൻഡിംഗ് നടത്തി വിപണിയിൽ സ്വന്തം സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ് CHERUPUZHA പാറോത്തുനീരിലെ ദമ്പതികളായ സജീഷും പ്രസീതയും. CHERUPUZHA പാറോത്തും നീരിലെ സജീഷ് പ്രസീത ദമ്പതികൾ വളരെ കാലമായി മനസ്സിൽ കൊണ്ടു നടന്ന ഒരാഗ്രഹമായിരുന്നു കൂൺ കൃഷി. എന്നാൽ കൂൺ ഉൽപ്പാദിപ്പിക്കുന്നതിനെക്കുറിച്ച് യൂട്യൂബിലും മറ്റും കാണുന്ന വീഡിയോകളല്ലാതെ ശാസ്ത്രീയമായ പരിശീലനം, കൂൺ വിത്തിന്റെ ലഭ്യത എന്നിവയെക്കുറിച്ചൊക്കെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കാതെ ആ ആഗ്രഹം നീണ്ടുപോയി. അതിനിടെ CHERUPUZHA പഞ്ചായത്ത് കൃഷിഭവൻ കർഷകർക്ക് കൂൺ കൃഷിയിൽ പരിശീലനം നൽകാൻ തയ്യാറായത് ഇവരുടെ ജീവിതത്തിൽ വഴിത്തിരിവായി. സ്വന്തമായി കണ്ടെത്തിയ അറിവുകളും കൂൺ കർഷകരുടെ അനുഭവങ്ങളും കൈമുതലായുണ്ടായിരുന്ന സജീഷിന് CHERUPUZHA കൃഷിഭവന്റെ പരിശീലന പരിപാടി ഏറെ പ്രയോജനപ്പെട്ടു. അതേ തുടർന്ന് സ്വന്തം വീടിൻ്റെ മുകൾ നിലയിലെ ഒരു മുറി കൂൺ കൃഷിക്കായി മാറ്റിവെച്ച് സജീഷും പ്രസീതയും കൂൺ ഉൽപ്പാദിപ്പിക്കാൻ ആരംഭിച്ചു. ഇപ്പോൾ CHERUPUZHA മേഖലയിലെ ഏറ്റവും വലിയ കൂൺ കർഷകരാണ് ഈ ദമ്പതികൾ. മാത്രമല്ല, CHERUPUZHA കൃഷിഭവനിലെ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂരിൻ്റെ നിർദ്ദേശപ്രകാരം ഫുഡ് സേഫ്റ്റി ലൈസൻസ് നേടി സ്വന്തമായി ബ്രാൻഡിംഗ് നടത്തി കൂൺ വിപണിയിലെത്തിക്കാനും ഇവർക്ക് കഴിഞ്ഞു. പെട്ടെന്ന് ഒരു ദിവസം തുടക്കമിട്ട് വേഗത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒന്നല്ല കൂൺ കൃഷിയെന്ന് സജീഷ് പറയുന്നു.
ഇത് ഒരു 3 വർഷം മുന്നേ മുതലേ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു മനസ്സിൽ. ഇതിൻ്റെ ഒരു വിത്ത് CHERUPUZHA നമ്മുടെ ദാമോദരൻ മാഷാണ് എനിക്ക് ആദ്യമായിട്ട് തരുന്നത്. അത് ഞാനിവിടെ കൊണ്ടുവന്ന് പരീക്ഷിക്കുകയും എനിക്കതിൽ വിജയം നേടാൻ വേണ്ടി പറ്റി. പിന്നീട് ഈ വിത്തുകൾക്കുള്ള ആ ഒരു എവിടുന്ന് അതിന് അവൈലബിൾ ആവും അതിനെക്കുറിച്ചൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. മാത്രമല്ല എനിക്കിത് ചെയ്യാനുള്ള ഒരു സാഹചര്യം വളരെ ദുർലഭമായിരുന്നു. ഞങ്ങളുടെ ചെറിയൊരു വീട് ആ ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് അതിനുള്ളൊരു സാഹചര്യം എല്ലാം കൊണ്ട് ചെയ്യാനുള്ളൊരു റൂം സൗകര്യമായിട്ട് ഒരു വർഷമായിട്ടായി. പിന്നെ അപ്പോഴാണ് നമ്മുടെ കൃഷിഭവന്റെ കീഴിലുള്ള ഒപ്പം പരിപാടി ഉണ്ടെന്നുള്ളത് ഞാനൊരു വാട്സാപ്പ് സന്ദേശത്തിലൂടെ ആദ്യമായിട്ട് അറിയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറയുകയും ചെയ്തു, ഇങ്ങനെ നമ്മുടെ മനസ്സിലുള്ള ഒരു പ്ലാൻ ചെയ്യാനുള്ളൊരു സംവിധാനം ഒരു ക്ലാസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ അവരെ ഫോൺ ചെയ്ത് ആദ്യത്തെ 100 പേരായിരുന്നു അവർ രജിസ്ട്രേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലൊരാളായിട്ട് നമുക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് വൈഫിൻ്റെ പേരിലേക്ക് ഫോൺ ചെയ്ത് ശശിയേട്ടനോട് പറയുകയും ശശിയേട്ടൻ അങ്ങനെ ബുക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് വരാനുള്ളൊരു പ്രചോദനം നമുക്കുണ്ടായത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ആദ്യഘട്ടത്തിലൊക്കെ ഞങ്ങളൊരു 2 ബെഡിലായിരുന്നു തുടങ്ങിയത്. 2 ബെഡ് നല്ല രീതിയിൽ നമുക്ക് കിട്ടി. പിന്നീട് നമ്മളത് അതിൻ്റെ എണ്ണം കൂട്ടി. ചകിരിച്ചോറിലായിരുന്നു ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 10ഓളം എണ്ണം ചെയ്തു. അതിലും പ്രശ്നങ്ങളൊന്നും നമുക്ക് നേരിടേണ്ടി വന്നില്ല. പിന്നെ ഞാനങ്ങനെ KVKയായിട്ട് ബന്ധപ്പെട്ടു. സുരേഷ് സാറാണ് KVKയുടെ നമ്പർ തരുന്നത്. അങ്ങനെ KVKയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വിത്ത് ശേഖരിച്ചു കൊണ്ടുവന്ന് 100ഓളം 100 ചില്ലറയോളം ബെഡുകൾ ഞാൻ ഈ റൂമിൽ ചെയ്തിട്ടുണ്ടായി. ഇപ്പോൾ കുറച്ച് മുറികൾ നിലവിൽ കാലിയാണ്. കാരണം എനിക്ക് അത് അസുഖം ബാധിച്ചതിനെ തുടർന്ന് ഒരു 10-30ഓളം ബെഡുകൾ എനിക്കിതിൽ നിന്നും മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് മാനസികമായിട്ട് ഭയങ്കര ഒരു വിഷമത്തിലായിരുന്നു ഞങ്ങൾ. കാരണം വെച്ചാൽ ഇത്രയും അധ്വാനിച്ചുകൊണ്ട് പിന്നെ ഒരു പോസിറ്റീവ് ഇത് കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നു. പിന്നീട് നമ്മൾ അതിനെ മാറ്റിക്കൊണ്ട് ഞാൻ വലിയ ഫാമുകൾ നടത്തുന്ന നിറയെ ആളുകളുമായി ബന്ധപ്പെട്ടെങ്കിലും അവർ കൃത്യമായ ഒരു മറുപടിയൊന്നും എനിക്ക് തന്നിരുന്നില്ല. കാരണം ഇവരെന്തോ ഒരു സീക്രട്ട് ഒളിപ്പിച്ചു വെച്ചുകൊണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. പിന്നെ അങ്ങനെ അതിൽ ഒരു ചെറുപ്പക്കാരനായ വ്യക്തി, അഖിൽ എന്നാണ് ആളുടെ പേര്. അപ്പൊ ഈ പ്രശ്നങ്ങളെ ഞാനിങ്ങനെ ചെറിയ തോതിൽ എൻ്റെ ഒരു ജനറൽ നോളജ് വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അഖിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആളാണ് എനിക്ക് നല്ല രീതിയിൽ ഒരു പോസിറ്റീവായ ഒരു അറിവ് എനിക്ക് പകർന്നു നൽകുകയും അതേ തുടർന്ന് ഞാൻ ആ രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്തപ്പോൾ എനിക്ക് ആ പ്രശ്നങ്ങൾ കുറേ മാറ്റിയെടുത്തുകൊണ്ട് എനിക്ക് ആ പ്രശ്നങ്ങളുള്ള ബെഡിനെ തന്നെ തിരിച്ച് ഇവിടെ എത്തിക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഈ രീതിയിലേക്ക് എനിക്ക് അപ്പോൾ ആ അഖിലിനോട് എനിക്കൊരു വലിയ കടപ്പാടും നന്ദി ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്. പിന്നെ ഒരു വലിയ മാനസിക സന്തോഷം ഉണ്ടായെന്ന് വെച്ചാൽ ഇത് വിരിഞ്ഞ് പൂക്കൾ കാണുമ്പോൾ നമുക്കുണ്ടായ കഷ്ടപ്പാടിന്റെ എല്ലാ വിഷമങ്ങളും മറക്കാനുള്ളൊരു ഇത് ഉണ്ടാവും. അപ്പൊ ആദ്യം തന്നെ ചെയ്യുന്ന ആളുകൾ പരമാവധി എണ്ണം കുറച്ചുകൊണ്ട് ചെയ്തിട്ട് ഒരു പോസിറ്റീവ് ഇത് കിട്ടാനും എല്ലാവരും ഇത് ചെയ്തുകൊണ്ട് നമുക്ക് മായമില്ലാത്ത ഒരു ഭക്ഷ്യവസ്തു ഉപയോഗിച്ചുകൊണ്ട് ഒരു ആരോഗ്യമുള്ള സമൂഹത്തിനെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ ഒരു ഉപജീവന മാർഗം എന്ന നിലയിൽ സമൂഹത്തിന് നമുക്ക് നല്ലൊരു പോസിറ്റീവായ രീതിയിലുള്ള ഒരു എനർജി കൊടുക്കുക എന്നുള്ളതാണ്. ഒരു ആരോഗ്യപരമായ സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതും കൂടി നമ്മുടെ മനസ്സിൽ ഒരു പ്ലാനോട് കൂടിയാണ് തുടങ്ങിയിട്ടുള്ളത്. നിലവിലിപ്പോൾ ഒരു 100 ചില്ലറ ബെഡ് ഇതിനകത്തുണ്ട്. ഒരു 5 കിലോയോളം എനിക്ക് ഇന്നലെ പറിക്കാൻ വേണ്ടി സാധിച്ചു. ഇന്നിപ്പം നിലവിൽ വിളവെടുത്തിട്ടില്ല. വിളവെടുക്കാൻ പാകമായി നിൽക്കുന്ന കുറേ ഇതുണ്ട്. ഇതെല്ലാം നിലവിലിപ്പം കുറച്ച് അധികമായി. ശരിക്കും ഇന്നലെ രാത്രി പറിക്കേണ്ട കൂണുകളാണിത്. പക്ഷെ രാത്രി നമുക്ക് ഇത് പറിച്ചാൽ സ്റ്റോറേജ് ചെയ്യാൻ ഫ്രഷായിട്ട് എല്ലാ ആളുകളുടെ വീട്ടിലെത്തിക്കുക, എല്ലാ ആളുകൾക്കും പറിക്കുന്ന അതേസമയം തന്നെ അത് ഉപയോഗിക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഞാനിത് പറിക്കാണ്ടിരുന്നിരിക്കുന്നത്. രാവിലെ ഒരു 5 മണി സമയത്ത് ഞങ്ങൾ എണീറ്റ് ഞാനും ഭാര്യയും ഇത് മുഴുവൻ പറിച്ച് അതിൽ നിന്ന് ചെറിയ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് പാക്കിംഗ് ആക്കി. ഞാൻ നിലവിലൊരു പെയിൻറ്റിങ്ങിൻ്റെ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ പണി സമയത്തിന് മുന്നേ തന്നെ എനിക്കിത് എത്തിക്കേണ്ട ഇടങ്ങളിലെല്ലാം എത്തിച്ചതിന് ശേഷമാണ് ഞാൻ പണിക്ക് പോകാറ്. അപ്പോൾ പരമാവധി ആളുകൾ എല്ലാവരും ഒരു 5 ബെഡെങ്കിലും കുറഞ്ഞത് നമ്മുടെ വീട്ടിൽ ചെയ്തുകൊണ്ട് നമ്മുടെ സ്വന്തം വീട്ടിലെ നല്ല രീതിയിലുള്ളൊരു ഭക്ഷണം അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.
പ്രജീഷ് ജോലിക്ക് പോകുന്ന സമയം കൂൺബെഡുകൾ പരിപാലിക്കുന്നതും വിളവെടുക്കുന്നതും പാക്കിംഗ് ചെയ്യുന്നതുമെല്ലാം പ്രസീതയാണ്. കൃഷിയെക്കുറിച്ച് പ്രസീതയ്ക്കും പറയാൻ ഒരുപാടുണ്ട്.
പിന്നെ അതുപോലെ നല്ലോണം നോക്കണം അതിനെ, അതിന് വല്ല അസുഖങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കി അതിന് വെള്ളം കൊടുക്കും. അതുപോലെ ഡെറ്റോളിട്ട് കൈയും കാലും എല്ലാം കഴുകിയതിന് ശേഷം മാത്രമേ അതിൻ്റെ ഉള്ളിൽ കയറാനും പറ്റുള്ളൂ. അങ്ങനെ നോക്കും. രാത്രി വരെ ഇതിൽ തന്നെയാണ്.
ഈ വീട്ടമ്മമാർക്കെല്ലാം കുറച്ച് ഒരു സ്വന്തമായ ഒരു വരുമാനം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതെ അതെ, അത് നല്ലൊരു കാര്യമാണ്. എല്ലാവരും ഒരു 10 ബെഡോ അല്ലെങ്കിൽ ഒരു 5-6 ബെഡെങ്കിലും അവനവൻ്റെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും. നല്ല പ്രോട്ടീനുള്ള സാധനമാണ്. അന്നേരം 10 ബെഡോ അങ്ങനെ ഒരു 5-6 ബെഡെല്ലാം ആണെങ്കിൽ നമുക്കത്ര ബുദ്ധിമുട്ട് വരില്ല. നമ്മൾ റൂമിലാണെങ്കിലും ചെയ്യേണ്ട ഒരു ഇതേ ഉള്ളൂ. അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും.
വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒന്നാണ് കൂൺകൃഷി. രോഗബാധ മൂലം വളരെയധികം നഷ്ടസാധ്യതകളുമുണ്ട്. എന്നാൽ വിപണിയിൽ ആവശ്യക്കാർ ഏറെയുള്ള ഒന്നാണ് കൂണും കൂണിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും. പലതരം കൂൺവിത്തുകൾ ലഭ്യമാണെങ്കിലും ചിപ്പിക്കൂൺ ഇനത്തിൽപ്പെട്ടവയാണ് സജീഷ് കൃഷി ചെയ്യുന്നത്. കൃഷിഭവന്റെ പരിശീലന പദ്ധതിയിലൂടെ കൂൺകൃഷി പഠിച്ച പലരും സജീഷിൻ്റെ മാതൃക പിന്തുടർന്ന് കൂൺകൃഷി ഗൗരവമായി എടുത്തിട്ടുണ്ട്. സ്വന്തം വീട്ടാവശ്യങ്ങൾക്കൊപ്പം പ്രാദേശികമായി വിറ്റഴിക്കാനുള്ളതും മിക്കവരും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. കാർഷിക വിളകൾക്ക് വിലത്തകർച്ച നേരിടുമ്പോൾ പകരം എന്ത് എന്ന് ആലോചിക്കുന്ന കർഷകർക്ക് സജീഷ് പ്രസീത ദമ്പതികളുടെ കൂൺകൃഷി മാതൃക പിന്തുടരാവുന്നതാണ്. Research desk, CCNET.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.